ആ ദൃശ്യം ഒന്ന് നോക്കിയേ. ചിലപ്പോ നാളെ നിങ്ങളുടെ മുന്നിലേക്ക് പിണറായി പോലീസിന്റെ ക്രൂരകൃത്യം, പാവപ്പെട്ട ഒരു യുവാവിനെ കൊണ്ട് നട റോഡ് വൃത്തിയാക്കിച്ച് പോലീസിന്റെ കാടത്ത പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് വേണമെങ്കിൽ ക്യാപ്ഷൻ മാറ്റി വെച്ച് ഇറങ്ങി വരാം. കണ്ടില്ലേ എന്താണ് സംഭവം എന്നറിയും? കോട്ടയത്ത് നടന്നതാണ്. ബാറിൽ നിന്ന് ബിയർ കുപ്പിയും വാങ്ങി നട റോഡിൽ അടിച്ചു പൊട്ടിച്ചു. ആ കാണുന്ന വിരുദ്ധനും ഒപ്പം ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു. നാട്ടുകാരും പോലീസും ചേർന്ന് ഓട്ടിച്ചിട്ട് പിടിച്ചു. പിടിച്ചിട്ട് ഒരു വെറൈറ്റി ശിക്ഷ ആദ്യം കൊടുത്തു. നട റോഡിൽ അടിച്ചു പൊട്ടിച്ച ആ ബിയറിന്റെ ചില്ല് മുഴുവൻ അവനെ കൊണ്ട് തന്നെ തൂപ്പിച്ചു. കണ്ട
എന്റെ ഗതികേട് ഓർത്ത്.
ചിലർക്ക് ഇനിയിപ്പോ ഇത് മനുഷ്യാവകാശമായി. കാര്യം ഈ സർക്കാരിനെ കുറ്റം പറയാൻ എന്തെങ്കിലും കിട്ടിയാൽ മതിയല്ലോ. ശബരിമലയിൽ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഒരു കുട്ടിയുടെ കരച്ചിൽ വെച്ചിട്ട് അച്ഛനെ പോലീസുകാർ ക്രൂരമായി മർദ്ദിക്കുന്നു എന്ന വ്യാജ പ്രചരണം നടത്തിയ സംഘികൾ വേണമെങ്കിലും ഈ ഒരു ദൃശ്യം വെച്ചിട്ടും വ്യാജത്തരം സൃഷ്ടിച്ചു കളയും. അതുകൊണ്ടാണ് തുടക്കത്തിൽ അങ്ങനെ പറഞ്ഞു തുടങ്ങിയത്. എന്തായാലും കേരള പോലീസ് ഇപ്പോൾ കുറച്ച് വ്യത്യസ്തമാണ്. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കും. എന്താണോ ചെയ്തത് അതിനനുസരിച്ചുള്ള ചില ശിക്ഷാപ്രവർത്തനങ്ങൾ നടപ്പാക്കും. ഇത് തന്നെയാണ് വേണ്ടത്. ബാറിക്കേറി മദ്യപിച്ചിട്ട് പുറത്തിറങ്ങി തോന്നിവാസം കാണിച്ചാൽ ആ കാണിക്കുന്നവനെ കൊണ്ട് തന്നെ ചെയ്ത തോന്നിവാസത്തിനുള്ള പ്രായശ്ചിത്തം ചെയ്യിക്കുന്ന രീതി. ഇതൊക്കെ ആകുമ്പോൾ തല്ലിയില്ല, ഇടിച്ചില്ല, പിടിച്ചില്ല, ചെയ്ത പ്രവൃത്തിയെ മര്യാദയ്ക്ക് വൃത്തിയാക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. ഇതിന് പിന്നാലെ കേസും എടുത്തിട്ടുണ്ട്. എന്തായാലും രണ്ട് യുവാക്കളാണ് ബൈക്കിലെത്തി ഈ സാഹസിക പ്രവർത്തനം നടുറോഡിൽ കാണിച്ചത്. കാര്യം ഇത് ഇതുള്ളിൽ കിടക്കുമ്പോൾ ചില വ്യക്തികൾക്ക് ഉള്ളിൽ സിനിമാ സ്റ്റൈൽ ഹീറോയിസം തോന്നും. അങ്ങനെയാണ് നടുറോഡിൽ സുഹൃത്തിനൊപ്പം ഈ കലാപ്രകടനം നടത്തിയത്. എന്നിട്ട് സുഹൃത്ത് വലിഞ്ഞു. എന്ത് വേണം, ഇവനെയാണ് നാട്ടുകാരും പോലീസും കൂടെ ഓടിച്ചിട്ട് പിടിച്ചത്. പിടിച്ചതിന് ശേഷം കംപ്ലീറ്റ് അടിച്ച് വൃത്തിയാക്കിയിട്ട് ഒരു കേസും കൂടി പിടിച്ചു വെച്ചാണ് മഹാനെ വിട്ടയച്ചതെന്നറിയുന്നു. ഇനി ചെയ്ത മറ്റവനും കൂടി വിവരം അറിയാതിരിക്കുന്നതേ ഉള്ളൂ. ഇതൊക്കെ കേരള പോലീസ് നടപ്പാക്കുന്ന ചില മാതൃകാപരമായിട്ടുള്ള ഇടപെടലാണ്. ഇങ്ങനെയുള്ള തോന്നിവാസം കാണിക്കുന്നവന്മാരെ ഇതുപോലെ തന്നെയാണ് ശിക്ഷിക്കേണ്ടത്. കേരളത്തിലെ പോലീസിനെ ചുറ്റിപ്പറ്റി പലതരത്തിലുള്ള ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കസ്റ്റഡി അക്രമ കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് പോലീസ് ഫോഴ്സ് മോശമാണെന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നിടയിൽ അങ്ങനെയൊന്നും അല്ല. ഇടപെടേണ്ടടുത്ത് ഇടപെടേണ്ട രീതിയിൽ കേരള പോലീസ് ഇപ്പോഴും ഇടപെടുന്നു എന്ന തെളിവാണ് കോട്ടയം ബസ് സ്റ്റാൻഡിന് മുന്നിൽ നിന്ന് കണ്ട ആ ദൃശ്യമെന്ന് പറയേണ്ടി വരികയാണ്. അത്തരം ശിക്ഷാ നടപടികൾ തന്നെയാണ് ഇത്തരം തെമ്മാടിത്തം കാണിക്കുന്നവന്മാർക്ക് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ മാതൃകാപരമായ നടപടി സ്വീകരിച്ച പോലീസുകാരെ അഭിനന്ദിക്കുകയാണ്.